അതെ, നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും FB monitization, കാശ് കിട്ടുന്നു, അങ്ങനെ എന്താ പറയുക, ആ ഒരു ആർട്ടിക്കിളൊന്നും തട്ടിയിട്ട് FBയിൽ തുറക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ആരെങ്കിലും അങ്ങനെ നമുക്ക് ചുമ്മാ പൈസ തരും? അപ്പോൾ ഇക്കാലത്ത് പ്രത്യേകിച്ചും ആരും നമുക്ക് ഒന്നും വെറുതെ തരില്ല. അപ്പോൾ FB monitization ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്, സംഭവം സത്യമാണ്. അതിൽ നിന്ന് ഇൻകം എടുക്കുന്ന എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, ഒരു 35,000 വരെയൊക്കെ മന്ത്ലി ഇൻകം എടുക്കുന്ന ഒരു എന്താ പറയുക, ഒന്നല്ല ഫ്രണ്ട്സ് എനിക്കുണ്ട്. സംഭവം സത്യമാണ്. പക്ഷേ അതിന് ഈ പറഞ്ഞ പോലെ അത് ഒട്ടും എളുപ്പമല്ല എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഈ FB സുക്കറണ്ണൻ എന്ന് പറയുന്നത് മറ്റേ ഏതോ പണ്ടൊരു ദേശായി കുടുംബമൊക്കെ ഉണ്ടായിരുന്നില്ലേ, ആ സീരിയലിലെ അവരെ മദറിലോടെ ഒരു ക്യാരക്ടറാണ്. അതായത് നമുക്ക് ഒരുപാട് ജോലികളുണ്ടാവും. അതായത് ചുരുക്കം പറഞ്ഞാൽ ഈ അമ്മായിമ്മമാർ മരുമക്കളായിട്ട് പണിയെടുപ്പിക്കുന്ന പോലെ ഫുൾ ടാസ്ക്കാണ്. അതിനകത്ത് കേട്ടിട്ടില്ലേ, അമൃതേ കാച്ചിയ മോരെടുക്കൂ, അമൃതേ ആ പലഹാരം ഉണ്ടാക്കൂ എന്ന്. അത് തന്നെയാണ് സുക്കറണ്ണനും. ആള് ഈ പറഞ്ഞ പോലെ വീക്കിലി ടാസ്ക്, ആ ടാസ്ക്, ഈ ടാസ്ക്, അങ്ങനെ നല്ല പണി തരും നമുക്ക്. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടേ ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു മോണിറ്റൈസേഷനിലേക്ക് എത്താൻ പറ്റും. അതും പല പല കടമ്പകളാണ്. ഇപ്പോൾ ഈ 35,000 45,000 കിട്ടുന്നതൊക്കെ അവരുടെയൊക്കെ ഒരുപാട് പഴയ പ്രൊഫൈലും പേജുകളൊക്കെയാണ്. അപ്പോൾ അത്രയും നാളത്തെ ആ ഒരു ഏണിങ്സാണ് ഇപ്പോൾ അവർക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ FB ഒക്കെ ഒരു മാസം മുമ്പ് വരെ അത് എന്താ പറയണത്, ലോക്ക് ചെയ്ത് വെച്ചിരുന്നു, ലോക്ക്ഡ് ആയിരുന്നു. അങ്ങനെയുള്ള ഓപ്ഷൻസിനൊന്നും മോണിറ്റൈസേഷൻ ഇല്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അത് പബ്ലിക്കാക്കുക എന്നുള്ളതാണ്. അത് പബ്ലിക്കാക്കി പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് പോയാലേ നമുക്ക് ആ ഒരു മോണിറ്റൈസേഷൻ എലിജിബിളായി കിട്ടത്തുള്ളൂ. മോണിറ്റൈസേഷൻ എലിജിബിളായി കിട്ടിയാലും നമുക്ക് ഈ പറഞ്ഞ ഈ ഡോളർ കയറണം എന്നുണ്ടെങ്കിൽ അതിലും ബുദ്ധിമുട്ടാണ്. ഈ ടാസ്കുകളൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കിയാലും അതും എന്താ പറയണേ, അവർ കുറേ ഇങ്ങനെ എന്താ പറയുക ഇത് പറയുന്നുണ്ട്, നമുക്ക് കുറേ ഓപ്ഷൻസ് അല്ല, നമുക്ക് ആ ഡ്യൂട്ടീസ് ടാസ്കുകൾ തരും. ഇത്രയും ഫോളോവേഴ്സ് കയറണം, ഇത്ര പോസ്റ്റ് ഇടണം. അതിൽ പുതിയൊരാളാണെങ്കിൽ, ജസ്റ്റ് തുടങ്ങിയിട്ടുള്ള ഒരാളാണെങ്കിൽ മിനിമം ഒരു ദിവസം 4-5 പോസ്റ്റ് ഇട്ടിട്ടൊക്കെ കാര്യമുള്ളൂ. കാരണം നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മിനിമം ഒരു 4-5 പോസ്റ്റ് ഇടാം. അതായത് ഈ പറഞ്ഞ പോലെ ഒന്നില്ലെങ്കിൽ നമ്മുടെ ഈ പോസ്റ്റുകൾ കണ്ട് നാട്ടുകാർ നമ്മളെ തല്ലിക്കൊല്ലും, ഇല്ല എന്നുണ്ടെങ്കിൽ വെറുപ്പീര് കൂടി കഴിയുമ്പോൾ, ഇല്ലയെന്നുണ്ടെങ്കിൽ സുക്കറണ്ണം പിണങ്ങും. ഏതെങ്കിലും ഒരാളെ നമുക്ക് വെറുപ്പിച്ചേ മതിയാവും. അതാണ് അതിൻ്റെ ആ ഒരു റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ, ചിലപ്പോൾ നമ്മൾ FB ഒക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരാളുടെ തന്നെ ഒരു ദിവസം 4-5 ആകുമ്പോൾ നമ്മളെന്താ ചിന്തിക്കുക, ഈ പറഞ്ഞ പോലെ ഇവരെന്താ ഈ കാണിക്കണേ എന്ന് ചോദിക്കില്ലേ. അതേ ചിന്ത നമ്മൾ ചെയ്യുമ്പോഴും മറ്റുള്ളവർക്ക് ഉണ്ടാവുമല്ലോ. ഇല്ല എന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷൻ, ചില സെലിബ്രിറ്റീസ് അവർക്കൊക്കെ ഓൾറെഡി ഇഷ്ടം പോലെ ഫോളോവേഴ്സും ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവരിടുന്ന ഒരു ഫോട്ടോ ആണെങ്കിൽ പോലും അതിൽ അവർക്ക് അത്യാവശ്യം വ്യൂസും ഇതും എല്ലാം കിട്ടും. നമ്മളെപ്പോലുള്ള സാധാരണക്കാരാകുമ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും ആ ഒരു എലിജിബിലിറ്റി ഇതാക്കാൻ. അതും അവർ പല പല ടാസ്കുകളായിട്ടാണ്. ആദ്യം സ്റ്റാർസ് എനേബിൾ ചെയ്ത് തരും, പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ആഡ്സ് ഓൺ റീൽസ് ആണെന്ന് തോന്നുന്നു, പിന്നെ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ വരെ എത്തി വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഇത് കയറിക്കോളാം. എന്നാലും വളരെ വളരെ ചെറിയ രീതിയിലാണ് കയറുന്നത്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഐഡിയ ഉണ്ടെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ചില ആൾക്കാർ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഒരു BMW ഒരു ഫോർച്യൂണറൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക വീട്ടിലെ തല്ലും വഴക്കും എല്ലാം കൂടെ പെറുക്കി കൂട്ടിയൊക്കെ ഇട്ട് നെഗറ്റീവ് കമൻറ്റും നെഗറ്റീവ് സ്റ്റോറീസൊക്കെ ഇട്ട് കാശുണ്ടാക്കുന്നവരുണ്ട്. അതിലാണ് എനിക്ക് തോന്നുന്നത് കൂടുതൽ ആൾക്കാരും കാശൊക്കെ. അല്ലാണ്ട് നമ്മളിപ്പോൾ വീട്ടിൽ എന്താ ഇടാനെന്ന് വെച്ചിട്ടാ, കുറച്ച് കുക്കിംഗ് ഉണ്ടാകും, കുറച്ച് നാട്ടുവിശേഷം, കുറച്ച് വീട്ടുവിശേഷം. അപ്പോൾ അതിലൊന്നും നമ്മളെ പോലുള്ളവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് വേറെ ഓപ്ഷനൊന്നും ഇല്ല. പതിയെ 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 ഒരു ഗ്രോത്ത് എല്ലാവരും പ്രതീക്ഷിക്കാവുള്ളൂ കേട്ടോ. അതിൽ കുറേയൊക്കെ ഫേക്കാണ്. അവർ എമൗണ്ട് കാണിങ്ങനെ കിട്ടുന്നില്ല എന്നുള്ള ലാക്സ് ഓഫ് റുപ്പീസ് വാങ്ങുന്നവരുണ്ട്. അതേപോലെ എന്താ പറയണേ, ഈ ഒരു മിനിമം ഒരു ഡോളർ ഒരു $300 വിലയൊക്കെ മാക്സിമം ഇത് കിട്ടുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അത് നമ്മളിടുന്ന പോസ്റ്റ് അതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഒറിജിനൽ കണ്ടൻസ് ഇടുക, നമ്മുടെ ഓൺ വോയിസ് ഇടുക, നമ്മുടെ ഓൺ ഇതിടുക. നമ്മളൊരു റീലോ മറ്റോ ഇട്ടാൽ റീച്ച് കൂടാൻ എളുപ്പമാണ്. പക്ഷേ അത് വീണ്ടും വയലേഷൻ വരും, മ്യൂസിക് ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും. അപ്പോൾ അത് ചിലത് നമ്മൾ ഇത് എന്താ പറയുക കംപ്ലീറ്റ് വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ അവർക്ക് നമ്മുടെ ഒരു ഇൻകത്തിൻ്റെ ഇത് ഷെയർ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരുപാട് പണിയെടുത്താലേ നമുക്ക് ഈ പറഞ്ഞ പോലെ ആരും ഇത്രയേ ഉള്ളൂ ബേസിക് എന്ന് വെച്ചാൽ ആരും ഒന്നും വെറുതെ തരില്ല. അവർക്ക് എത്രമാത്രം ബെനിഫിറ്റ് ഉണ്ടായിട്ടായിരിക്കും അവർക്ക് അവർ നമ്മൾ, കാരണം അവരുടെ ആവശ്യം എന്ന് വെച്ചാൽ FBയിലെ ആൾക്കാർ കൂടുതലും എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, കൂടുതൽ ആൾക്കാരും കൂടുതൽ സമയം FB use ചെയ്യുക എന്നതാണ് അവർക്ക് കിട്ടുന്ന ആ ഒരു എന്താ പറയുക അവർക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വലിയ വയലേഷനും ഇതൊന്നും ഇല്ലാണ്ട് പോവുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻകം ഉണ്ടാവും ഗ്രാജുവലി സ്ലോലി. ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് തന്നെ ഒരു എന്താ പറയുക ലാക്സിലേക്കോ അല്ലെങ്കിൽ 35,000 ആ റേഞ്ചിലേക്കൊന്നും പോവില്ല. പക്ഷേ ഓക്കെ ഡെഫിനറ്റ്ലി നമുക്കത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചോദിക്കും ചേച്ചി എങ്ങനെ ഇത്ര ആധികാരികമായി പറയണം? ഞാനും ട്രൈ ചെയ്തതാണ്. ഈ FBയിൽ നിങ്ങൾ തട്ടിയിട്ട് നടക്കാൻ വയ്യാത്തതുകൊണ്ട് 2 മാസം മുമ്പ് ഞാൻ എൻ്റെ ലോക്ക്ഡ് പ്രൊഫൈലൊക്കെ ഒന്ന് പ്രൈവറ്റ് ആക്കി. അപ്പോൾ നിങ്ങൾ ഇതാക്കില്ലേ, ആണ്ടിനും സംക്രാന്തിക്കൊക്കെ ഇതിട്ടുകൊണ്ടിരുന്ന ഞാൻ ഡെയിലി ഇടാൻ തുടങ്ങിയില്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ അതിലും ഭേദം വല്ല കൂലിപ്പണിക്കും പോകണമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനതൊക്കെ പതുക്കെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ സർട്ടിഫിക്കേഷൻ എടുക്കുന്നത്. കുറച്ചുകൂടെ നല്ലത് നമ്മൾ വല്ല ഫോറൻസിക് സൈക്കോളജി മറ്റു പഠിക്കാനാണെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ആയത്. അപ്പോൾ അത് നിങ്ങൾ ഈ കാണുന്ന വീഡിയോസ് ഒന്നും കണ്ടിട്ട് ആരും അയ്യോ എനിക്ക് കിട്ടുന്നില്ല, എനിക്കും കുറച്ച് ഇത് ഇങ്ങനെ വന്നിരുന്നു, എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചായിരുന്നു. ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ എന്താ പറയുക, നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ ജോലി ചെയ്യുന്ന അനുസരിച്ചുള്ള ഒരു ഇൻകം. അപ്പോൾ എല്ലാവരും ശ്രമിച്ചോളൂ കേട്ടോ, ശ്രമിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. സുക്കറണ്ണൻ പിന്നെ വീക്കിലി ടാസ്കും അത് ഇതൊക്കെ തരുമ്പോൾ മറ്റേ സീരിയൽ അമ്മായിയമ്മനെ പോലെ അമൃതേ താളിച്ച് എന്താണ് പറയുന്നത് കാച്ചിമോരിൽ താളിച്ചിടൂ എന്നൊക്കെ പറയുമ്പോൾ തൽക്കാലം ഇപ്പോൾ പച്ചമോര് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സുക്കറണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റാവുന്ന ടാസ്കുകളൊക്കെ അങ്ങ് ഇതാക്കിയിട്ട് ഒന്ന് ശ്രമിച്ച് നോക്കൂ. ചെറിയ ചെറിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻസ്, ചെറിയൊരു കുക്കിങ്ങോ ഗാർഡനിങ്ങോ അല്ലെങ്കിൽ ഒരു എന്താ പറയണേ ഈ പുസ്തകം നമ്മൾ വായിച്ചിട്ട് നല്ല നല്ല ലൈൻസ് പറഞ്ഞു കൊടുക്കുക, അതൊക്കെ ഇൻട്രസ്റ്റുള്ള ഒരുപാട് പേരുണ്ട് എന്നെ പോലെ. കവിതകൾ, നമ്മുടെ ചെറിയ ചെറിയ ഇത് എല്ലാം പരമാവധി നമ്മുടെ ഒറിജിനൽ കണ്ടൻസ് ആവാൻ നോക്കുക. നമ്മുടെ ഫോട്ടോസ് ഒറിജിനൽ ആയിരിക്കുക, നമ്മുടെ വീഡിയോസ് ഒറിജിനൽ ആയിരിക്കുക, കണ്ടൻസ് ഒറിജിനൽ ആയിരിക്കുക. അല്ലെങ്കിൽ അത് പിന്നീട് എന്നെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ 2019 തൊട്ടുള്ളൊരു 100-100 വീഡിയോസ് ഡിലീറ്റ് ചെയ്യിച്ചു.
അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നാലും ശ്രമിച്ച് നോക്കുക. എല്ലാവർക്കും ഓൾ the best. എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എന്നെ വിളിക്കരുത്. ഇത് തന്നെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച കുറേ ഇതാണ്. എനിക്കിതിനെക്കുറിച്ച് ഇത്രയൊക്കെ അറിയുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്.